ഉടനെ തന്നെ ആ പേപ്പർ വാങ്ങി സൈൻ ചെയ്തു കൊടുത്തു ഇനി എന്താണെന്ന ഭാവത്തിൽ അവൾ ശേഖരനെ നോക്കി ഞങ്ങൾക്ക് മോളുടെ ഒരു സഹായം കൂടി വേണം അപ്പോൾ നിന്റെ അമ്മയുടെ ആ സ്ഥലവും അതിൽ നിൽക്കുന്ന നമ്മുടെ കമ്പനിയും അതിപ്പോ നിന്റെ പേരിലല്ലേ വെറുതെ പ്രയോജനം അജയ് കല്യാണം കഴിക്കാൻ മുത്തച്ഛൻ പിന്നെ ആ കമ്പനി നമ്മൾ നേരത്തെ കൊടുക്കാമെന്ന് ശേഖരന്തെങ്കിലും പറയാൻ പറ്റുന്നതിന് മുൻപേ തന്നെ മായ ശേഖരന്റെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് വലിച്ചെറിഞ്ഞു ഓഹോ അപ്പൊ ഇതിനായിരുന്നോ നിങ്ങൾ എന്നെ ലണ്ടനിൽ നിന്ന് വിളിച്ചു വരുത്തിയത് ആ സ്ഥലവും കമ്പനി കൊന്നാലും ഞാൻ ആർക്കും തരില്ല അതെനിക്ക് എൻ്റെ അമ്മ തന്നിട്ട് പോയ സമ്മാനമാണ് മായ എല്ലാവരെയും കോപത്തിൽ നോക്കിക്കൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി നടന്നു അവളുടെ ശബ്ദത്തിനപ്പോൾ വല്ലാത്ത കനമുണ്ടായിരുന്നു പക്ഷേ കണ്ണുകൾ നിറഞ്ഞൊരു കുകയായിരുന്നു നിന്റെ അച്ഛൻ ആരെന്ന് ആ ചോദ്യം വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേറ്റ് വണ്ടിയിലിരിക്കുമ്പോഴെല്ലാം അവൾ തന്റെ മകനെ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ചിന്തിച്ചിരുന്നത് മോനെ മോനെ ഒന്ന് കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലല്ലോ ദൈവമേ മായ മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ എടുത്തു ടാക്സി ഹോട്ടലിൽ എത്തിയതും ടാക്സിക്കാരന് പൈസ കൊടുത്ത് മായ ഹോട്ടലിനുള്ളിലേക്ക് ചെന്നു െത്തിയപ്പോഴാണ് അവൾ തന്റെ ക്ലാസ്മേറ്റ് പങ്കജിനെ കുറിച്ച് ഓർത്തത് പങ്കജെന്ന് സിറ്റിയിലെ ഫേമസ് പോലീസ് ഓഫീസറാണ് ആണ് മായ ഉടനെ തന്നെ പങ്കജിന്റെ നമ്പർ ഡയൽ ചെയ്തു പങ്കജ് എന്റെ മോതെ കണ്ടുപിടിക്കാൻ എത്തത്തിൽ ഒരു വഴി പറയാമോ പ്ലീസ് അയാളോട് തന്റെ കുഞ്ഞിനെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ ഹോസ്പിറ്റലിൽ നിന്നും തട്ടിക്കൊണ്ട് പോയിരുന്നെന്നും കൂടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനും അഭ്യർത്ഥിച്ചു എങ്ങനെയെങ്കിലും കേട്ടെങ്കിലും അവന് മായയെ സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ് ആദ്യം പറഞ്ഞത് മായ വർഷം നടന്ന കാര്യമാണ് മായക്ക് തന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന പോലെ തോന്നി ഇനി ഈ തന്നെ സഹായിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ഉറപ്പിച്ചപ്പോഴാണ് പങ്കജ് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തത് നോക്കുമായ എന്റെ പ്രൊഫഷൻ മാറ്റി മാറ്റിവെച്ച് ഞാൻ ഒരു കാര്യം പറയാം ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കിഡ്നാപ്പിംഗ് കേസുകളിലും നേരിട്ടോ അല്ലാതെയോ കാലാട്ടുകാർക്ക് പങ്കുള്ളതായി ഞങ്ങൾക്ക് പോലും സംശയമുണ്ട് സോ മായയ്ക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി പക്ഷെ എങ്ങനെയാണ് അജയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ അന്വേഷിച്ചറിയുക എന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ല ആലോചനയോടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു ഹോട്ടൽ ലോബിയിൽ എത്തിയപ്പോൾ അതാ അവിടെ ഇരിക്കുന്നു അജയ് അജയ് താഴെ ഹോട്ടൽ ലോഞ്ചിൽ മായയെ കാത്തിരിക്കുകയായിരുന്നു അവൾ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന് അവൻ കണ്ടുപിടിച്ചിരുന്നു പക്ഷേ ആ ഹോട്ടലിൽ താമസിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും കൊടുത്തില്ല

തന്റെ കയ്യിലുള്ള ബൊക്ക നീട്ടി അവൾ ഒന്ന് ചിന്തിച്ചപ്പോൾ പങ്കു പറഞ്ഞ ഓർത്തു അവനുമായി എങ്ങനെയെങ്കിലും അടുക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൾക്ക് തോന്നി മായ പെട്ടെന്ന് തന്നെ അവനെ നോക്കി ഒന്ന് വശ്യമായി പുഞ്ചിരിച്ചു അല്ല ഫ്രീ ആണോ ഒരു കോഫി കുടിക്കാൻ പോയാലോ ഇവിടെ നല്ലൊരു ഷോപ്പ് ഉണ്ട് അജയ് അവളെ നോക്കി ചോദിച്ചു പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണെങ്കിലും അജയ് തന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു കാരണം അവൻ ഇപ്പോഴും തന്നെ മനസ്സിലായില്ലെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു മാത്രമല്ല ഇപ്പോഴും അവന്റെ കൂടെ പോയി എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ഉണ്ടാക്കുന്നത് നന്നായിരിക്കുമെന്ന് അവൾക്ക് തോന്നി മായ ഓക്കെ പറഞ്ഞപ്പോഴും അജയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല താങ്ക് ഗോഡ് ഞാൻ മായ ഫ്രീ പ്രാർത്ഥിക്കുകയായിരുന്നു അജയും കോഫി ഷോപ്പിൽ എത്തിയിരുന്നു അപ്പോഴും മായയുടെ മനസ്സിലുണ്ടായിരുന്നത് അജയെ കൊണ്ട് എങ്ങനെ തന്റെ കുട്ടിയുടെ കാര്യം പറയിപ്പിക്കാം എന്നായിരുന്നു പെട്ടെന്ന് തന്നെ അല്ലോ താൻ ഒരു ഒരു ആറോ ബട്ട് വയസ്സും ഇതെങ്ങനെ കാണാൻ എന്നെ കുറിച്ച് എല്ലാം അറിയാലോ അജയ്ക്ക് ഇതുപോലെ അജയ് കുറച്ച് കാര്യങ്ങൾ ഞാനും അറിഞ്ഞു വെച്ചിട്ടുണ്ട് അജയ്ഡല്ലേ ഇത് കേട്ടതും അജയുടെ മുഖം തന്നെ മാറി

എന്റെ അതൊരു നിർബന്ധത്തിൽ ഞാന വിവാഹം കഴിച്ചു അവളാണെങ്കിൽ എന്റെ ഭാര്യ മാത്രമല്ല അവൾ എന്നെ വഞ്ചിച്ചു വിവാഹ ദിവസം സ്വന്തം ഭാര്യ ആണെന്ന് അറിഞ്ഞ അത്രേ അത്രേ അത്ര മാത്രം അവളുടെ ആണെങ്കിൽ വന്നെങ്കിലും അവൾ സഹിച്ചു പിടിച്ചു അവൻ തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു ഏത് മോന്റെ പറയുന്നത് ഏത് മോനെന്നോ റിയില്ലേ തനിക്കെല്ലാം അറിയാം മായയുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ തന്നെ അജയ്ക്ക് ആദ്യം ഒരു പേടി തോന്നി എന്നാലും ഇതൊക്കെ എന്തിനാണ് ഇവൾ അന്വേഷിക്കുന്നതെന്ന സംശയത്തോടെ അവൻ അവളെ ചുഴിഞ്ഞു നോക്കി അവന്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ മായയ്ക്ക് തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ മറന്നല്ലോ എന്നോർത്ത് കുറ്റബോധം തോന്നി മായ അവളുടെ ദേഷ്യം മുഖത്ത് പ്രതിഫലിക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു പെട്ടെന്ന് അവൾ തന്റെ ടോൺ ചേഞ്ച് ചെയ്തു ശരി അജയ്ക്ക് എന്റെ വിശ്വാസമില്ലെങ്കിൽ ഒന്നും പറയണ്ട പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നവരുമായി ഫ്രണ്ട്ഷിപ്പ് കൂടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എടോ നോക്ക് ഞാൻ ഞാൻ പറയാം പറയാം ആ കുട്ടിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് കേട്ടപ്പോൾ തന്നെ മായയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ഇനി ഈ നാട്ടിൽ നിന്നും തിരികെ പോകുന്നത് കൊണ്ടാവുമെന്ന് മായ ഉറച്ച തീരുമാനമെടുത്തിരുന്നു തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് മായയ്ക്ക് മനസ്സിലായി ഈ അവസരം മുതലാക്കാമെന്ന് മായ തീരുമാനിച്ചു ശരി എങ്കിൽ ആ കുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് തന്ന ആ നിമിഷം മുതൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കും ഇതും പറഞ്ഞ് മായ പോകുന്നത് നോക്കി നിന്ന അജയുടെ മനസ്സിൽ മറ്റു ചില പ്ലാനുകളായിരുന്നു എന്തിനായിരിക്കും ഒരു കുട്ടിയുടെ കാര്യം ചോദിച്ച് ഇവൻ ഇത്രയും ബഹളം വെച്ചത് ഇവളെ സംശയിക്കേണ്ട കാര്യമുണ്ട് രാവിലെ തന്നെ മായയുടെ സഹോദരി ഫോളോ പോവുകയാണ് അത് മറ്റാരുമല്ല അവളുടെ ഭാവി ഇപ്പോൾ മൃദുല അജയുടെ കാറിനെ ഫോളോ ചെയ്യുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല അജയ് കുറച്ചു ദിവസങ്ങളായി മൃദുലയുടെ കോളും മെസ്സേജും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല എല്ലാം ഇഗ്നോർ ചെയ്യുകയാണ് അതുകൊണ്ട് അജയുടെ കാര്യത്തിൽ മൃദുലയ്ക്ക് ചില സംശയങ്ങൾ തോന്നി അജയ് കാർ ഒരു ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തു അജയ് വണ്ടിയിൽ നിന്നും ഇറങ്ങി നേരെ ഒരു ഹോട്ടൽ സ്റ്റാഫുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ മറഞ്ഞു സംസാരിച്ചാണ് അജയ് പറയുന്നതൊക്കെ ശ്രദ്ധിച്ചു വൈകുന്നേരം ആറു മണിയാവുമ്പോൾ എന്റെ ഗസ്റ്റ് വരും പക്ഷേ ഒന്നോർത്തോ ഒരു കാര്യത്തിൽ ഒരു കുറവ് ഉണ്ടാവാൻ പാടില്ല എല്ലാം ഭംഗിയായി നടക്കണം കാശ് എത്ര വേണമെങ്കിലും ചോദിച്ചാൽ മതി തരാം ഞാൻ ഒരു ഗിറ്റാറും വായിച്ചു വരുമ്പോ എന്റെ മേൽ മാത്രമായിരിക്കണം പാർട്ടി അടിപൊളിയായിരിക്കണം ഇതെല്ലാം കേട്ടുകൊണ്ട് മറഞ്ഞു മറ്റൊരു ഹോട്ടൽ സ്റ്റാഫ് വന്ന് മൃദുലയുടെ ഭാവത്തിൽ അവിടെ നിന്നു എങ്കിലും അവളുടെ രണ്ട് ചെവിയും അജയ് പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള വ്യക്തതയിലാണ് പിന്നെ ഒരു കാര്യം കൂടി ഈ ഫോട്ടോയിൽ കാണുന്ന മേഡം നിങ്ങളുടെ ഹോട്ടലിലാണ് താമസിക്കുന്നത് നിർദ്ദേശങ്ങൾ കൊടുത്ത ശേഷം അജയ് ഹോട്ടലിൽ നിന്നും ഇറങ്ങി കാറിൽ കയറി ഡ്രൈവ് ചെയ്യുന്നതിനിടയിലാണ് മറ്റൊരു കാര്യം ഓർത്തത് അജയ് ഒരു കൈകൊണ്ട് സ്റ്റിയറിംഗിൽ പിടിച്ച് മറ്റേ കൈകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങി തന്റെ ഫ്രണ്ട്സിനെ പാർട്ടിക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള മെസ്സേജ് ആയിരുന്നു അത് ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ച ബ്രോഡ്കാസ്റ്റ് മെസ്സേജിൽ അറിയാതെ മൃദുലയ്ക്കും പെട്ടുപോയി മായയ്ക്ക് സർപ്രൈസ് കൊടുക്കാനാണ് അവന്റെ പ്ലാൻ തന്നെ എന്നാൽ മൃദുലയ്ക്കും ആ മെസ്സേജ് പോയെന്ന് അവൻ അറിഞ്ഞില്ല ഇതേ സമയം ഡ്രൈവ് മൃദുല പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് നോക്കി അവൾക്ക് ഒരു ഐഡിയ തോന്നി കൂടി ക്ഷണിച്ചൂടാ തന്നെ പ്രപ്പോസ് ചെയ്യുന്നത് അവളും കണ്ണുനിറയെ കാണട്ടെ പക്ഷേ അവൾ ഈ പാർട്ടിക്ക് വരുന്ന ടൈപ്പ് അല്ല പിന്നെ ചെയ്യും മൃദുല ആലോചിച്ചു നിന്നെ വരുത്താനുള്ള തുറപ്പ് ചീട്ടൽ എന്റെ കയ്യിൽ അവൾ ഉടനെ തന്നെ മായെ വിളിച്ചു നീ എന്താ വിചാരിച്ചത് അജയ് എന്നെ കെട്ടില്ലെന്നോ എന്നാ നീ ഇന്ന് വൈകുന്നേരം ഹോട്ടൽ സഫയറിന്റെ കഫറ്റീരിയയിൽ വന്നാ അവിടെ വെച്ച് അജയ് എന്നെ പ്രപ്പോസ് ചെയ്യുന്നത് കാണാം അത് അതുമാത്രമല്ല നിന്റെ മോൻ എവിടെയാണെന്ന് എനിക്കറിയാം നിനക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവിടെവാ ഞാൻ പറഞ്ഞുതരാം